വടക്കേക്കര മണ്ഡലത്തിലെ കട്ടത്തുരുത്ത്, ഒറവന്തുരുത്ത്, തുരുത്തിപ്പുറം പതിനേഴ് പത്തൊമ്പത് കോൺഗ്രസ് ബൂത്ത് കൺവെൻഷനും കുടുംബസംഗമവും D C C general secretary doctor Jinto John ഉദ്ഘാടനം ചെയ്തു. വടക്കേക്കര മണ്ഡലത്തിലെ കട്ടത്തുരുത്ത്, ഒറവന്തുരുത്ത്, തുരുത്തിപ്പുറം പതിനേഴ് പത്തൊമ്പത് ബൂത്ത് കൺവെൻഷനും കുടുംബസംഗമവും മണ്ഡലം പ്രസിഡന്റ് എം ഡി മധുലാലിന്റെ വസതിയിൽ D C C general secretary doctor Jinto John ഉദ്ഘാടനം ചെയ്തു.
അത് നോട്ട് നിരോധിച്ചപ്പോൾ അത് എടുക്കാൻ വേണ്ടി ബാങ്കിന് മുമ്പിൽ, എ ടി എമ്മിന് മുമ്പിൽ ക്യൂ നിന്ന നൂറ്റി അമ്പത്തിരണ്ട് മനുഷ്യർ ഈ രാജ്യത്ത് പിടഞ്ഞു വീണ് മരിച്ചിട്ടുണ്ട്, തലകറങ്ങി വീണ് മരിച്ചിട്ടുണ്ട്. അതിന്നാരും സംസാരിക്കുന്നില്ല. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പെട്രോളിയം നികുതി കൊള്ളയുടെ പേരിൽ ഈ രാജ്യത്തെ സാധാരണപ്പെട്ട ആളുകളെ പിഴിയുന്നുണ്ട്. നമ്മളൊക്കെ നേതാക്കന്മാരൊക്കെ പ്രസംഗിക്കും, ഇലക്ട്രൽ ബോണ്ടാണ് അല്ലെങ്കിൽ പി എം കെയർ ഫണ്ടാണ്, അദാനിയുടെ ഷെൽ കമ്പനിയിലേക്ക് വന്ന കോടികളാണ് ഏറ്റവും വലിയ അഴിമതിയെന്ന്. പക്ഷെ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാം, ഇവിടെ ഇരിക്കുന്ന ഞാനും നിങ്ങളും അടക്കമുള്ള മുഴുവൻ ആളുകളെയും ബി ജെ പിക്കാരും ആർ എസ് എസ്സുകാരും സി പി എമ്മുകാരും ലീഗുകാരും അടക്കം ഈ രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും രാഷ്ട്രീയവും മതവും ജാതിയും വർഗവും ഒന്നും നോക്കാതെ നൂറ്റി അമ്പത് നാൽപ്പത്തിരണ്ട് കോടി ജനങ്ങളെ ഒരേപോലെ കൊള്ളയടിച്ച അഴിമതിയുടെ പേരെന്താ? പെട്രോളിയം നികുതി കൊള്ളയാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന്റെ വില ബാരലിന് പ്രതിദിനം കുറയുമ്പോൾ പോലും ഇവിടെ മാർക്കറ്റിൽ നമ്മളിൽ നിന്ന് നൂറ്റി രണ്ട് രൂപ അടുത്ത് കുറച്ചിട്ടുണ്ട്. എന്നിട്ടും നൂറ്റി അഞ്ച് രൂപയാണ് പെട്രോളിന്. ഡീസലിന് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുണ്ട്. നമ്മൾ എഴുപത്തിനാല് രൂപയ്ക്ക് പെട്രോൾ കൊടുത്തപ്പോൾ അന്ന് അതിനെ സമരം എതിരെ സമരം ചെയ്ത സി പി എമ്മുകാരന് ഇപ്പൊ സമരമില്ല. അന്ന് അതിനെതിരെ സമരം ചെയ്ത ബി ജെ പിക്കാരാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്നത്. നാനൂറ്റി
ബൂത്ത് പ്രസിഡന്റ് കെ ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. Block president Francis Valiyaparambil, P R Saijan, Anil Elias, U D F chairman P S Ranjith, Youth Congress നിയോജക മണ്ഡലം president K R Sreeraj, Binsi Solomon, K K Girish, ward മെമ്പർമാരായ ടി കെ ഷാരി, മിനി ഉദയൻ, മണ്ഡലം president M D Madhulal, booth president Radhakrishnan, Sheeba Sainan, Ajitha Babu, V R Anirudhan എന്നിവർ സംസാരിച്ചു.
നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായി വരുന്ന ആംബുലൻസ് സർവീസിന് വേണ്ടി അദ്ദേഹം അതിനുവേണ്ടി പൈസ കൊടുത്തു. ആംബുലൻസ് റെഡിയായി. ഈ ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് കൊണ്ടാണ് ആ ആംബുലൻസ് സർവീസ് നമുക്ക് ആരംഭിക്കാൻ കഴിയാത്തത്. ഇലക്ഷൻ കഴിഞ്ഞാൽ പിറ്റേ ആഴ്ചയോടുകൂടി മൂത്തുകുന്നം ഗവൺമെൻറ് ആസ്പത്രിയിൽ നമുക്കെല്ലാം ഉപകാരപ്രദമാകുന്ന രീതിയിൽ ആംബുലൻസ് സർവീസ് നമുക്ക് തുടങ്ങാൻ കഴിയും. ഞാനിത് എടുത്ത് പറയാനുള്ള കാര്യം, നമ്മുടെ പല സഹപ്രവർത്തകരും നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്, ചോദിക്കാറുണ്ട്, ഹൈബി ഈഡൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പോയിട്ട് നമ്മുടെയൊക്കെ വാർഡുകളിൽ അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനം എന്താണ് എന്ന്. ഒരു എം പിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു വാർഡിൽ നിന്ന് ഒരു എം എൽ എ പോലെ ഒരു വാർഡിൽ റോഡ് പണിയാനോ തോടിന് ചിരകെട്ടാനോ അവിടെ മറ്റ് വികസന പ്രവർത്തനം നടത്തുന്നതല്ല എം പിയുടെ ചുമതല. അദ്ദേഹത്തിന്റെ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുക എന്നാണ് ഒരു എം പിയെ സംബന്ധിച്ച് ഏറ്റവും.